റാന്നിയിൽ പ്രളയം ബാധിക്കാത്ത 21 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. റാന്നി ടൗണിൽ നിന്നും അത്തിക്കയം റോഡിൽ അഞ്ചുകുഴി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 750 മീറ്റർ മാത്രം ദൂരത്തിൽ മുണ്ടിയാന്തറ ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന വസ്തു 21 സെന്റ് വസ്തുവാണ്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം ഉള്ള ഒരു വസ്തുവാണിത്. ചുറ്റുമതിലോടുകൂടി ഉള്ള ഈ വസ്തുവിനെ ഒരു സെന്റിന് 2,25,000 രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.